പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു മുട്ടയപ്പാണേ. അതിന് ഞാൻ 4 മുട്ട ഇവിടെ എടുത്ത് വെച്ചിരുന്നു. പിന്നെ കുറച്ച് ചെറുതാക്കി പൊടി പൊടിയായിട്ട് ചോപ്പ് ചെയ്ത് വെച്ച ഒരു സവാള എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് മല്ലിച്ചപ്പ്, ഒരു പച്ചമുളക്. ഞാൻ ഇത് ചെയ്യുന്നത് ദോശമാവ് വെച്ചിട്ടാണ്. മുട്ട പുഴുങ്ങിയെടുത്തിരിക്കുന്നു. ഇനി ഇതൊന്ന് നടു മുറിച്ചിട്ട് അതിൻ്റെ മഞ്ഞൊന്ന് വേറെ മാറ്റി വയ്ക്കട്ടെ. ഇതാ ഇത് നോക്കൂ, മുട്ട ഞാൻ നടു ആക്കി എടുത്ത് വെച്ചിരിക്കുന്നു. ദോശമാവും ഉണ്ട് ഇവിടെ. ഇനി ഞാൻ മുട്ടേൻ്റെ മഞ്ഞയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ള വേറെ ആക്കണം, മഞ്ഞ വേറെ ആക്കി വെക്കട്ടെ. നമ്മളെ മുട്ടേൻ്റെ മഞ്ഞക്കരുത് ഞാനിവിടെ ഒക്കെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് മിക്സിയിൽ ഇതിങ്ങനെ കുഴച്ച് ഉരുട്ടിയെടുത്തിട്ട് ഓരോ മുട്ടേൻ്റെ വെള്ളയിലും ഇങ്ങനെ നമുക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. അതിൽ നല്ലോണം ഒന്ന് മുക്കിയെടുത്തിട്ട് നമുക്ക് നമ്മളെ എണ്ണയിലിട്ട് കൊടുക്കാം കേട്ടോ. അതായത് നോക്കൂ, എണ്ണയിലിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കണ്ടേ. ഇത് നമ്മളെ മുട്ടപ്പം ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.